അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ മൂന്ന് കിഴങ്ങ് നന്നായി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം, കട്ടകളൊന്നുമില്ലാതെ. ഇപ്പോൾ നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അരിഞ്ഞതും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാൻ പറ്റണം. അത് അത്ര ആവശ്യത്തിനുള്ള മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് മൊത്തമായിട്ട് നമുക്ക് ആവശ്യം വരില്ല. അത് ഓരോരുത്തരെ കിഴങ്ങിലുള്ള വെള്ളത്തിനനുസരിച്ച് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊരു ഡോ ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇനി ബൗളിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് റെസ്റ്റിന് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള നീളത്തിലരിഞ്ഞതാണ്, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി വഴന്നു പോകുമൊന്നും വേണ്ട, നമുക്ക് ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ സവാള കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതുപോലെ നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ക്യാരറ്റ് ഇതുപോലെ നീളത്തിലരിഞ്ഞെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് വേവി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിൽ നമ്മൾ ഒത്തിരി മസാലകളൊന്നും ചേർത്ത് കൊടുക്കണില്ല. കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഉപ്പും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറി കിട്ടണം. നമുക്കൊരു പാത്രത്തിലേക്ക് ഫില്ലിങ്സ് മാറ്റി കൊടുക്കാം. ഇനി നമ്മളെ മാവ് നമുക്ക് ചപ്പാത്തി പരത്തണ പോലെ തന്നെ ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. രണ്ട് ബോളാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത് നമ്മൾ ചപ്പാത്തിനേക്കാൾ ഇത്തിരിയും കൂടി കനത്തിലാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടുവേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അപ്പുറത്തെ സൈഡ് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്കൊരു സമൂസയുടെ ഒക്കെ ഷേപ്പിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം. കൈ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി, തന്നെ ഒട്ടി കിട്ടും. അപ്പുറം തിരിച്ച് വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്കിതിനൊരു ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഒരു ഭംഗിക്ക് കാണാൻ നല്ല ഭംഗിയാണ്. തിരിച്ച് വെച്ച് അപ്പുറത്തെ സൈഡും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
ഇനി ബാക്കിയുള്ള ബോൾസും കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. നമുക്ക് നാല് ഇതുപോലെ നാല് അപ്പങ്ങളാണ് കിട്ടുക. ഇതാ നമ്മുടെ നാലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കണ്ട. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കിതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് ആയി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളത് നമുക്കിതേപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ആവാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.